ഹലോ, അപ്പം നമുക്ക് ഇവളൊന്ന് സുന്ദരിയാക്കിയല്ലേ? അപ്പം നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ക്രീം തയ്യാറാക്കല്ലേ? അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കുകയാണ്. പിന്നെ അതുപോലെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ പച്ചക്കുരുമുളക്. ഇതാണ് നമ്മുടെ മേക്കപ്പിലെ താരം. അപ്പോൾ അതിനെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിൽക്ക് മേക്കപ്പിനെന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യമായിട്ട് ചേർത്ത് കൊടുക്കണം ഈ ഒരു പേസ്റ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്നാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മൾ മേക്കപ്പിൽ അതിൻ്റെ പെർഫെക്ഷൻ കിട്ടുന്നത് എവിടെയാണ്? അതിൻ്റെ ബ്ലെൻഡിങ്ങിലാണല്ലേ. അപ്പോൾ ദാ അതുപോലെ നല്ലപോലെ ബ്ലെൻഡായിട്ട് ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കട്ടോ. പിന്നെ അത് രാത്രിയാണ് കേട്ടോ നമ്മളിതിനെ സുന്ദരിയാക്കി എടുക്കണത്. അപ്പോൾ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അത് നമുക്കത് മീൻ നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ഫ്രൈ ആയി രണ്ട് ഭാഗം ഒന്ന് നല്ലപോലെ ഒന്ന് മുരിപ്പിച്ചെടുക്കട്ടോ. അവിടെ മീൻ നല്ലപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ മിന്നു ഇതൊന്ന് ടേസ്റ്റ് നോക്കുക കേട്ടോ. കാക്കൂനൊക്കെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇവളതും കൂടെ അറിയാം. ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ, നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും.
പെട്ടരും.
അത് ഇട്ട് തരേണ്ട ആവശ്യമില്ല, നിനക്ക് വേണ്ടത് നിനക്ക് കഴിക്കാം.
നിന്ന് പക്ഷേ ചമ്മന്തിമ്പാടെ വേണേ.
മീൻ കഴിക്കും, മീൻ കഴിക്കും.
ഓ, നാവിയുണ്ട്.
മീൻ മുളക് പൊടി ഇട്ടിട്ടാണ് എങ്ങനെയാണ് ടേസ്റ്റ്? ടേസ്റ്റ് വൈസ് പറയൂ.
രസമുണ്ട്. പക്ഷേ ഇച്ച് മറ്റേത് ഇഷ്ടം. ഇത് രസമുണ്ട്.
മുളക് പൊടി ഇട്ടിട്ട് അത് നമ്മൾ എന്നും അങ്ങനെ തിന്ന് ശീലമായതുകൊണ്ടാണ്.
ഇത് ടേസ്റ്റൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പം ഇനി എന്നും ഇങ്ങനെ. അപ്പം ഇത് ശീലമായ കുഴപ്പമില്ലല്ലോ.
ഇല്ല, മറ്റേത് വേണം.
മറ്റേത് വേണം എന്നാലും. അപ്പോൾ ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞോ?
ഇത് അടിപൊളി ടേസ്റ്റ് മറ്റേനെ കാട്ടിലും.
അത് ഉമ്മാക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ? ഇത് ടേസ്റ്റ് ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇച്ച് മറ്റേത് ഇഷ്ടം എന്നുള്ളു പറഞ്ഞേ.
ആയിക്കോട്ടെ.